VS Achuthanandan പൊതുജനത്തിന് ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഈ രാത്രിയിൽ പോലും AKG സെന്ററിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനസാഗരം എന്ന് പറയുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ ഓരോ ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അദ്ദേഹത്തെ അവസാനമായിട്ടൊന്ന് കാണാൻ കഴിയുമോ, എത്ര നേരം കാണും ഈ പൊതുദർശനം എന്ന്. ഈ ചോദ്യത്തിലുണ്ട് അദ്ദേഹത്തിനോടുള്ള ആദരവ്, സ്നേഹം, ബഹുമാനം ഒക്കെ. സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്, ഇത്രയും ആൾക്കാർ അവിടെ തടിച്ചുകൂടി നിൽക്കുന്നു, എല്ലാവരെയും കാണിക്കുക എന്ന് പറയുന്നത് നിർവാഹമുള്ള കാര്യമല്ല. കാരണം അത് തുടർന്നു കഴിഞ്ഞാൽ ഈ രാത്രി അതിന് മതിയാകില്ല. സ്വാഭാവികമായിട്ടും ഇനി മകൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആലപ്പുഴയിലേക്ക് അടുത്ത ദിവസം കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുമ്പം ദിവസം കൂടി പോകേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നത്. ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും എന്തായിരുന്നു അദ്ദേഹം എന്നുള്ളത്. ഏതൊരു സാധാരണക്കാരനും ഏതൊരു പ്രശ്നവുമായിട്ടും ചെന്നെടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ, ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്, ഏതൊരു സ്ഥാനത്തിരിക്കുന്ന സമയത്തും പൊതുപ്രവർത്തകൻ്റേതായിട്ടുള്ള എല്ലാ മൂല്യങ്ങളെയും കൃത്യമായിട്ട് കൊണ്ടു നടന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, കൃത്യമായിട്ട് പറയാൻ പറ്റും നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ. സ്വാഭാവികമായിട്ടും ഈ അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിനോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ലാൽ സലാം സഖാവേ.